ജനപ്രിയ നായകനായ ദിലീപ് സാറിന് കുറേ സിനിമകൾ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പൊ സിനിമകൾ ചെയ്യുന്നില്ലെന്നല്ല, ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും വിജയിക്കുന്നില്ല. അത് മുന്നേ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു, നടിയെ ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിട്ട്. ആ ഒരു കാരണം കൊണ്ടാണോ ഇത് കിട്ടാതിരിക്കുന്നത്, അതോ സിനിമ അപ്ഡേറ്റഡ് അല്ലാത്തതുകൊണ്ടാണോ?
എനിക്ക് പരിചയമില്ലാത്ത, ഞാനൊരു അനിയനെ പോലെ കാണുന്ന ദിലീപിന് വേണ്ടി 118 മണിക്കൂർ ചാനൽ ചർച്ചയിൽ ദിലീപിനെ ഫേവർ ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. എന്നാൽ എൻ്റെ സിനിമയിലെ നായികയായിരുന്ന കുട്ടിയായിരുന്നു അതിലെ വിക്ടിം. പക്ഷേ ആ നടിയെക്കുറിച്ച്, നടിക്കെതിരെയാണ് ഞാൻ സംസാരിച്ചത്. എനിക്കന്ന് ദിലീപിനെ പരിചയമില്ല. ഈ 118 മണിക്കൂർ ഞാൻ മലയാളത്തിലെ പ്രശസ്തമായ വാർത്താ ചാനലുകളിൽ സന്ധ്യ നേരത്തെ ഒരു ദിവസം തന്നെ 3 ചാനലിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അയാളെ ജനത്തിന് ഇഷ്ടമില്ല എങ്കിൽ അയാളുടെ ജയിലിൽ കിടക്കുമ്പോൾ രാമലീല ഓടില്ല. പക്ഷേ അയാളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞിക്കുന്നൻ പോലുള്ള സിനിമകൾ ചെയ്ത്, ചാന്തുപൊട്ട് പോലുള്ള വേറൊരു നടന് മലയാള സിനിമയിൽ ചെയ്യാൻ പറ്റാത്ത വേഷങ്ങൾ ചെയ്ത് വന്ന ആൾ പെട്ടെന്ന് വഴിതെറ്റി.
ചെയ്യാൻ
അയാൾ ഈ ബാന്ദ്ര പോലുള്ള അയാളുടെ അത്ര തന്നെ പൊക്കമുള്ള ഒരു ചുരുട്ട് കൊടുത്ത് കടിച്ചു പിടിച്ച് നമ്മുടെ കേരള ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറേ കൂതറ സിനിമകൾ ചെയ്തതിലാണ് ദിലീപിൻ്റെ പതനം. അതിൽ നിന്ന് അയാൾ പഠിച്ചാൽ അയാൾക്ക് കൊള്ളാം.